ഓക്കെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ. ഫെയ്ത്ത് ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ അച്ഛനോടൊപ്പം കാണാൻ പറ്റിയതിൽ സന്തോഷം. അച്ഛാ, വളരെ ലേറ്റായിട്ട് ഒരു വിഷയം കൈകാര്യം ചെയ്യാനാണ്, ലേറ്റായി പോയി. denha തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ സഭയിൽ പിണ്ടികുത്തി തിരുനാളിൻ്റെ ഒരു പാരമ്പര്യമുണ്ടല്ലോ. പിണ്ടികുത്തി തിരുനാളിനെ കുറിച്ച് അച്ഛനിൽ നിന്ന് തന്നെ കേട്ടറിയണം. കാരണം പലയിടത്തും കൺഫ്യൂഷനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ പിണ്ടികുത്തി തിരുനാളിൻ്റെ ഫോട്ടോസും സ്റ്റാറ്റസും ഒക്കെ വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ അന്വേഷിക്കും, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? കാരണം ഇതിനെക്കുറിച്ച് ഒട്ടും അറിയാത്ത ആളുകൾ നമ്മുടെ കേരള സമൂഹത്തിൽ സീറോ മലബാർ സഭയിൽ തന്നെ ഉണ്ട്. അവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ, ഇതെന്താ നടക്കുന്നത്? അതവർ വളരെ ന്യൂട്രലായിട്ട് സംശയത്തെ ചോദിക്കുന്നതാണ്. വേറെ കുറച്ച് പേര് വലിയ വിമർശനം ഉന്നയിക്കുന്നു, ഇത് ദീപാരാധനയാണോ നിങ്ങൾ ചെയ്യുന്നത്, ഇനി അഗ്നിദേവനെ ആരാധിക്കുകയാണോ, ഇതെന്താ നടക്കുന്നത്? അജ്ഞത കൊണ്ടായിരിക്കും അത്തരം ചോദ്യങ്ങൾ ഉയരുന്നു. അപ്പോൾ അച്ഛനെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, എന്താണ് ഈ പിണ്ടികുത്തി തിരുനാൾ, അതിൻ്റെ ചരിത്രം എന്താണ്, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രഘോഷിക്കുന്നത് എന്താണ്?
സഭാപാരമ്പര്യത്തിൽ denha തിരുനാൾ വളരെയേറെ പ്രാധാന്യമുള്ള തിരുനാളായിരുന്നു. ഒരു പക്ഷേ ക്രിസ്മസ് പ്രചാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ മനുഷ്യാവതാര രഹസ്യത്തിൻ്റെ തിരുനാളായി ആഘോഷിച്ചിരുന്നത് denha തിരുനാളാണ്.
ദനഹ,
ഇപ്പോഴും ചില സഭാ സമൂഹങ്ങൾ, ഓർത്തഡോക്സ് സഭാ സമൂഹങ്ങൾ ദനഹയാണ് ക്രിസ്മസ് പോലെ പിറവിയായിട്ടും ഒക്കെ ആഘോഷിക്കുന്നത്. കർത്താവിൻ്റെ പ്രത്യക്ഷീകരണം, അതാണ് denha കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. denha എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം തന്നെ ഉദയം, ഉദയം ചെയ്യലെന്നാണ്.
സൂര്യോദയം, ഉദയം.
സൂര്യൻ ഉദിക്കുന്ന ആ കിഴക്കിന് മദൻഹ എന്നാണ് സുറിയാനി പറയുന്നത്.
ശരി,
മാർത്തോമ ക്രിസ്ത്യാനികൾ ഈ denha തിരുനാളിന് വലിയ പ്രാധാന്യം കൊടുത്തു. ഒരു പക്ഷേ ആഗോള സഭയുടെ തന്നെ ആ ആരാധനക്രമ പൈതൃകത്തിലേക്ക് വിലപ്പെട്ട സംഭാവന മാർത്തോമ ക്രിസ്ത്യാനികൾ നൽകിയ ഒരു മേഖലയാണ് ഈ denha തിരുനാൾ.
കൊടുത്തിട്ടുണ്ട്. തിരുനാളാണ് denha.
രണ്ട് വീക്ഷണകോണുകളിലൂടെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. ഒന്ന്, പിണ്ടികുത്തി പെരുന്നാളെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കേരളത്തിൻ്റെ വടക്കൻ പ്രദേശത്തൊക്കെ, പ്രത്യേകിച്ചും ഇരിങ്ങാലക്കുട, തൃശ്ശൂർ അങ്ങനെയുള്ള പ്രദേശത്ത്, വടക്കെന്ന് പറഞ്ഞാൽ മലബാർ ഉദ്ദേശിക്കുന്നില്ല, അത്രയില്ല.
അവിടം വരെ പോകണ്ട, അവിടം വരെ പോകുന്നില്ല. ഇല്ല.
പിന്നെ തെക്കൻ പ്രദേശത്ത് രാക്കുളി തിരുനാൾ എന്ന പേരിൽ, അത് പ്രത്യേകിച്ചും പാലാ കേന്ദ്രീകൃതം എന്ന് വേണമെങ്കിൽ പറയാം.
രാക്കുളി തിരുനാൾ, പാലാ, മീനച്ചിലാറോട് ബന്ധപ്പെട്ടായിരിക്കും.
അതെ, അതിനോട് കേന്ദ്രീകരിച്ച് രാക്കുളി തിരുനാൾ എന്നുള്ള പേരിൽ നടത്തി. ഇത് രണ്ടും ഈ denha എന്ന തിരുനാളിൻ്റെ ആ ദൈവശാസ്ത്ര സമ്പന്നത ആഴത്തിൽ വെളിപ്പെടുത്തുന്നതാണ്. പിണ്ടികുത്തി പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വാഴപ്പിണ്ടിയിൽ തിരികൾ വെച്ച് അത് കത്തിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഇന്ത്യയിലെ ദീപാവലി ആഘോഷത്തോട് സമാനമായിട്ട് ഒരു പക്ഷേ നമുക്ക് തോന്നാവുന്ന ഒന്ന്. എന്നിട്ടിങ്ങനെ പിണ്ടി കുത്തി അവിടെ ദീപം കൊളുത്തിയിട്ട് ഏൽ പയ്യ എന്നിങ്ങനെ പാടിക്കൊണ്ട് അത് ചുറ്റും നടക്കുന്നു.
അതെ,
ഏൽപ്പയ്യ എന്ന് പറഞ്ഞ സുറിയാനി എക്സ്പ്രഷൻ്റെ അർത്ഥം ദൈവം പ്രകാശമയനാകുന്നു എന്നാണ്. ഗോഡ് is bright, അതാണ്. അത് പാടിക്കൊണ്ട് നടക്കുന്നു. അപ്പോൾ ഉദയസൂര്യനെ ഓർമ്മിപ്പിക്കുകയാണ് പെട്ടെന്ന്.
ദൈവം പ്രകാശമാണെന്നുള്ളൊരു ചിന്ത നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആഴത്തിലുള്ളതാണ്. അതുപോലെ സഭാ പാരമ്പര്യത്തിലും ആഴത്തിൽ വേരൂന്നിട്ടുള്ളൊരു ചിന്തയാണ് ദൈവം പ്രകാശമാകുന്നു എന്നുള്ളത്. ആ പ്രകാശം നമ്മെ പ്രകാശിപ്പിക്കണം. നമ്മുടെ പാപത്തിൻ്റെയും അജ്ഞതയുടെയും ഒക്കെ ആ ഇരുട്ടിൽ നിന്ന് നമുക്ക് വെളിച്ചം പകരേണ്ടത് ദൈവമാകുന്ന പ്രകാശമാണ്. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. ഏശയ്യാ 9-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു, കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. ദനഹയോട് ബന്ധപ്പെട്ട്, കർത്താവിൻ്റെ മാമോദീസയോട് ബന്ധപ്പെട്ട് ഈ പ്രകാശത്തെക്കുറിച്ചുള്ള സൂചനയുണ്ട്. മാർ അപ്രേം കർത്താവിൻ്റെ മാമോദീസായെക്കുറിച്ചുള്ള ആ ഗീതങ്ങളിൽ ഇങ്ങനെ പാടുന്നുണ്ട്, കർത്താവിൻ്റെ മാമോദീസ വേളയിൽ വെള്ളം പ്രകാശമാനമായി തീർന്നെന്ന്. denha തിരുനാളിൻ്റെ യാമപ്രാർത്ഥനകളിൽ പല പ്രാവശ്യം ഈ ഒരു ചിന്ത ആവർത്തിച്ചു വരുന്നുണ്ട്. ഈശോ മിശിഹായെ ജീവിക്കുന്ന പ്രകാശമെന്ന് വിളിക്കുന്നു. പ്രകാശങ്ങളുടെ എല്ലാം ശ്രേഷ്ഠമായ പ്രകാശമാണ് മിശിഹ എന്ന് പറയുന്നു. എല്ലാ പ്രകാശരശ്മികളുടെയും മഹത്വപൂർണമായ ശോഭയാണ് ഈശോ മിശിഹ എന്ന് പറയുന്നു. അങ്ങനെ ഈശോയെ പ്രകാശത്തോട് ചേർത്ത് ചിന്തിക്കുക, അത് വളരെ സമ്പന്നമായ ക്രൈസ്തവ ചിന്തയാണ്. അതിനെ അതിമനോഹരമായി ലളിതമായി നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് പിണ്ടികുത്തി പെരുന്നാളിൻ്റെ വലിയ ശ്രേഷ്ഠത. അത് അത്രയും സമ്പന്നമായൊരു ചിന്ത, ലളിതവും സമ്പന്നവുമായ ഒരു ചിന്തയെ ഈ ഭാരതീയ കാഴ്ചപ്പാടിന് വളരെ ചേർന്ന് പോകുന്ന ചിന്തയായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ സഭയിൽ ഉടനീളം അത് പ്രാവർത്തികമാക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. നല്ലൊരു കാര്യമാണ്. മറിച്ച് രാക്കുളി പെരുന്നാളിനെ കുറിച്ചും കൂടെ ചേർത്ത് പറയേണ്ടതുണ്ട്. ഈ ദനഹായോടനുബന്ധിച്ച് കർത്താവിൻ്റെ മാമോദീസായെ സ്മരിച്ചുകൊണ്ട് വെള്ളത്തിലിറങ്ങി കുളിക്കുന്നു. അവിടെ പ്രകടമായി പറയുന്നൊരു കാര്യം, കർത്താവിൻ്റെ മാമോദീസയാണ് നമ്മുടെ മാമോദീസായുടെ അടിസ്ഥാനം. ആ മാമോദീസ എന്ന് പറയുമ്പോൾ അത് കേവലം വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്നതല്ല. ആ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുക എന്നുള്ളത് കർത്താവിൻ്റെ മരണോത്ഥാനങ്ങളുടെ പ്രതിരൂപാത്മകമായ ആവിഷ്കാരമാണ്. കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ, എനിക്കൊരു മാമോദീസ മുങ്ങാനുണ്ടെന്ന്. ശരിക്കും കർത്താവിൻ്റെ പെസഹാരഹസ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ സെബദിപുത്രന്മാരോട് പറയുന്നുണ്ട്, ഞാൻ മുങ്ങുന്ന മാമോദീസ മുങ്ങാൻ നിങ്ങൾ തയ്യാറാണോ എന്ന്. അപ്പോൾ ക്രിസ്തീയ വിശ്വാസിയുടെ മാമോദീസ എന്നാൽ ഈശോയുടെ മാമോദീസയാണ് അതിൻ്റെ അടിസ്ഥാനം. ഇതിനെ പ്രതിരൂപാത്മകമായി അവതരിപ്പിക്കുന്നതാണ് ഈശോ മാമോദീസ സ്വീകരിച്ചതുപോലെ വെള്ളത്തിൽ മുങ്ങുക. അപ്പോൾ denha തിരുനാളിൽ കർത്താവിൻ്റെ മാമോദീസായുടെയും കർത്താവിൻ്റെ ലോകത്തിലുള്ള പ്രത്യക്ഷീകരണത്തിൻ്റെയും ഒക്കെ മനോഹരമായിട്ടുള്ള ചിന്തകളെ നമ്മൾ ചെറിയ ചെറിയ അനുഷ്ഠാനങ്ങളിലൂടെ അവതരിപ്പിക്കുന്നു. അതാണ് പിണ്ടികുത്തി തിരുനാളും രാക്കുളി തിരുനാൾ.
ദനഹായുടെ തലേ ദിവസമാണ് അല്ലേ ചെയ്യുന്നത്? അപ്പോൾ ജനുവരി 6 ആണെങ്കിൽ ജനുവരി 5 വൈകിട്ടാണ് ദേവാലയങ്ങളിൽ നമ്മൾ ഈ ശുശ്രൂഷ നടത്തി റംശയോടുകൂടി ചേർത്ത് നമ്മളിത് തിരിതെളിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ, ആ സായാഹ്ന പ്രാർത്ഥനയോട് ചേർത്ത്. യാ, ഉവ്വ
യെസ്, അത് വളരെ അച്ഛൻ പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ടുണ്ട്. വളരെ ജനകീയമായിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ടതും പിന്നെ പിതാവൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, എല്ലാ വീടുകളിലും നടത്താവുന്നതാണ്, എല്ലാ വീടുകളിലും ഈ ദീപം തെളിച്ച് ഈ ലോകത്തിന്റെ പ്രകാശമായ കർത്താവിനെ ഏറ്റു പറയുന്ന ഒരു ശുശ്രൂഷ ഉണ്ടെങ്കിൽ നല്ലതാണെന്നൊരു ആഹ്വാനം വന്നിട്ടുണ്ടായിരുന്നു.
ഉവ്വ.
പക്ഷേ നന്ദി, denha തിരുനാളിനെ കുറിച്ച്, രാക്കുളി തിരുനാളിനെ കുറിച്ച്, പിണ്ടുകുത്തി തിരുനാളിനെ കുറിച്ച് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിന് thank you very much.
Okay, thank you.